അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്റ്റേജിൽ ഉപവിഷ്ടരായ ഉലമ, ഉമറ, നേതാക്കന്മാർ, അതുപോലെ തന്നെ സാദാത്തുക്കൾ, ഈ സദസ്സിൽ വന്നുകൂടിയ മഹല്ല പ്രതിനിധികൾ, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട ദേവർ സർ ഉസ്താദിൻ്റെ പ്രഭാഷണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നീട്ടുന്നില്ല. ബഹുമാനമുള്ള സഹോദരന്മാരെ, എന്താണ് മഹല്ല ഭരണം, മഹല്ല പറഞ്ഞാൽ എന്ത് എന്ന് വിശദമായ നിലക്ക് നമുക്ക് പറഞ്ഞ് അതിൻ്റെ ആ ഒരു ഉത്തരവാദിത്വം എന്നാൽ എന്ത് എന്ന് നമുക്ക് ഉസ്താദിൻ്റെ പ്രസംഗത്തിലൂടെ പഠിക്കാനും മനസ്സിലാക്കാനും കഴിയണം. ഇന്നലെ തന്നെ ഞാനൊരു വാട്സപ്പിൽ നോക്കുമ്പോൾ ഏതോ ബീഹാർ ആ ഭാഗത്തോ ഉള്ളൊരു ഉസ്താദ് പള്ളിൻ്റെ മുകളിൽ ആത്മഹത്യ ചെയ്ത സംഭവമാണ് കാണാൻ സാധിച്ചത്. നാം മനസ്സിലാക്കണം, എന്തുകൊണ്ടോ ആ മഹല്ലം ആ മഹല്ലത്ത് ഭരണം നടത്തുന്ന ആ മഹല്ലത്ത് നേതൃത്വം വഹിച്ച് അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന ആ ഒരു പണ്ഡിതൻ തൂങ്ങി മരിക്കേണ്ടി വന്നാൽ അത് ഏതോ നാട്ടിലെന്ന് നാം ചിന്തിക്കാം. പക്ഷേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി വളരെ അധപ്പതനത്തിലേക്ക് എത്തി. ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് തൻ്റെ കുടുംബത്തിന്റെ ആ ജീവിതം നയിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്താത്ത നിലയ്ക്ക് അദ്ദേഹം അതാ അവിടുന്ന് ആത്മഹത്യയിലേക്കുള്ള വഴി കാണുകയാണ്.
നാം മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ മഹല്ലക്കാർ ഒരു സ്പന്ദനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മരണം ആ നിലക്ക് ആവുമായിരുന്നില്ല. അതേപോലെ തന്നെ ഈ അടുത്ത കാലത്തൊരു ഉസ്താദിനെ കാണാൻ സാധിച്ചു. വളരെ പ്രയാസപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി വീട് തന്നെ വിൽക്കേണ്ട ഗതികേടിലായിപ്പോയി. വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് നല്ലൊരു ഉസ്താദുമാണ്, പണ്ഡിതനാണ്, മുദരിസും കൂടിയാണ്. അദ്ദേഹം അടുത്ത കാലത്ത് സ്വന്തം താമസിക്കുന്ന വീട് പോലും പണയത്തിലായപ്പോൾ വിൽക്കേണ്ടി വന്ന വളരെ ദാരുണമായ ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പലതും അറിയാതെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മഹല്ലത്തിന്റെ നേതാക്കന്മാർ നാം ചിന്തിക്കണം, ഉസ്താദിന്റെ കാര്യം അങ്ങനെയാണെങ്കിൽ മഹല്ലുകളുടെ കാര്യം അതിനേക്കാൾ അപ്പുറമാണ്. ആ മഹല്ലിലേക്ക് ഇറങ്ങിച്ചെന്നും കൊണ്ട് അവരുടെ ദുഃഖങ്ങളും കഷ്ടങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആ ഒരു ഭരണമായിരിക്കണം ആ മഹല്ല് ഭരണം. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റെടുത്തതായിരിക്കുന്ന ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് നാളെ പരലോകത്തിൽ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ആ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി മഹല്ലിനെ ആ ഭരണം നാം ഏറ്റെടുത്താൽ അതിൻ്റെതായ നിലക്ക് നാം എന്താക്കണം, ആ ചിട്ടയിൽ ആ മഹല്ലിന്റെ ഭരണം നടത്തുകയും അള്ളാഹുവിന്റെ പ്രീതി ആ മഹല്ലിലൂടെ ആ ഭരണത്തിലൂടെ ആ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ നാം അതാ ആ മഹല്ല് ഭരണം നടത്തിയാൽ അള്ളാഹു തീർച്ചയായും നമുക്ക് ഈ ലോകത്തും പരലോകത്തും എല്ലാ നിലക്കുള്ള വിജയം കൈവരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ആ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം, ആ ഭരണസമിതി എന്താക്കേണ്ടി, നമ്മുടെ ഭാവി തലമുറകൾക്ക് അതിനെ കൈമാറേണ്ടതാ ഒരു വലിയൊരു ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിന് ഉണ്ട് എന്നതിൽ നാം ആരും തന്നെ മറന്നു പോകരുത്. അത് മാത്രമല്ല, നമ്മുടെ ആ മഹലിൽ നമ്മുടെ കുട്ടികൾക്ക് നല്ലതായ വിദ്യാഭ്യാസങ്ങൾ, എല്ലാ മതലൗകികപരമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കേണ്ട ആ ഉത്തരവാദിത്വ ബോധം ആ മഹലിന് വേണം. കാരണം നമ്മുടെ ആ വീട്ടിന്റെ, നമ്മുടെ ആ കുടുംബത്തിന്റെ ഭാവി ഞങ്ങൾക്കുള്ള മക്കളുടെ കയ്യിലാണ്. ഞങ്ങൾക്കുള്ള ഞങ്ങൾക്കുള്ള നാട്ടിന്റെ ഭാവി ഞങ്ങൾക്കുള്ള മക്കളുടെ കയ്യിലാണ്. ഞങ്ങൾക്കുള്ള ആ രാഷ്ട്രത്തിന്റെ ഭാവി ഞങ്ങൾക്കുള്ള മക്കളുടെ കയ്യിലാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എല്ലാ നിലക്കുള്ള മതലൗകികപരമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കാനുള്ള എല്ലാ പ്രോത്സാഹനങ്ങൾ നാം നൽകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ തിരുവാക്യത്തോടുകൂടി ഈ ഒരു സഭാ കാര്യക്രമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ വിരമിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ಮೊಹಲ್ಲಾ ಸಂಗಮವನ್ನು ವಿದ್ಯುಕ್ತವಾಗಿ ಉದ್ಘಾಟನೆಗೈದ ಎಸ್ ಎಂ ಎ ರಾಜ್ಯಾಧ್ಯಕ್ಷರಾದ.